PK Sreemathi teacher കൂടി ചേരുകയാണ് പ്രതികരണവുമായി. ശ്രീമതി ടീച്ചർ, സമഗ്ര മേഖലകളെയും പങ്കുകൊള്ളിച്ചുകൊണ്ടുള്ള സമഗ്ര മേഖലകളിലേക്കും ഗുണമെത്തുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ, ക്ഷേമ പെൻഷൻ മുതൽ സ്ത്രീകൾക്ക് 35 മുതൽ 60 വയസ്സ് വരെയുള്ള ഇതുവരെ ഒരു പദ്ധതിയുടെയും ഭാഗമാകാത്ത സ്ത്രീകൾക്ക് 1000 രൂപ വരുന്ന പുതിയ പദ്ധതി വരെയുള്ള പ്രഖ്യാപനങ്ങൾ എങ്ങനെ കാണുന്നു താങ്കൾ?
ഇത് സന്തോഷാതിരേകെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ സന്തോഷം കൊണ്ട് എനിക്ക് വാക്കുകളില്ല എന്ന് പറയുന്നതാവും ഉചിതം. കാരണം ഇന്ന് വരെ 57 മുതൽക്കുള്ള കേരള ഗവൺമെന്റിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ആദ്യമായിട്ടാണ് ഇത്രയും വിപുലമായ രീതിയിൽ കേരളത്തിലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ദുരിതം അനുഭവിക്കുന്നവരുൾപ്പെടെ ഉള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആരെയും അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലുള്ള ക്ഷേമ പ്രഖ്യാപനങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. ഇത് ഒരു ശരിക്കു പറഞ്ഞാൽ അത്ഭുതകരമെന്ന് ഞാൻ പറയൂ. ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. 1600 രൂപ 2000 രൂപയാകുന്നു. അംഗൻവാടി ടീച്ചർമാർക്കും ആശമാർക്കും 1000 രൂപ വർദ്ധിക്കുന്നു. കേരളത്തിലെ സ്ത്രീകൾ കാത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് 35 വയസ്സ് മുതൽക്ക് അങ്ങോട്ട് 50 വയസ്സ് വരെ അവിവാഹിതരായിട്ടുള്ളവർക്കെല്ലാം 1600 അത് 2000 കിട്ടും. ഇനിയിപ്പോ 50 വയസ്സ് വരെയുള്ളവർക്ക് ഒരു പെൻഷനും കിട്ടാത്തവർക്കെല്ലാം 1000 രൂപ വീതം കിട്ടുന്നു. അത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പ്രത്യേകിച്ചും. ഇത് ചെറിയ കാര്യമല്ല. ഇന്ത്യയിൽ ഒരു സംസ്ഥാനം ജനക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ മാതൃക സൃഷ്ടിക്കുന്നു. അതാണ് നമുക്ക് പറയേണ്ടത്. ഇത് മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ് എന്ന് മാത്രമല്ല, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ സംഘടനയുടെ സംസ്ഥാന സമ്മേളനത്തിന് ആസാമിൽ പോയപ്പോ അവിടെ പങ്കെടുത്ത 4 പ്രതിനിധികൾ, അംഗൻവാടി ജീവനക്കാരും അതുപോലെ ആശമാരും. ആശമാർക്ക് അവിടെ BJP ഭരിക്കുന്ന ആസാമിൽ കിട്ടുന്ന പ്രതിമാസ ഓണറേറിയം 3000 രൂപയാണ്. അവിടെ അംഗൻവാടി ടീച്ചർമാർക്ക് BJP ഭരിക്കുന്ന ആസാമിൽ കിട്ടുന്നത്, അതിന് മുൻപ് കോൺഗ്രസും ഭരിച്ചിട്ടുണ്ട്, കേവലം 6000 രൂപയാണ്. അവരൊന്നിച്ചുള്ള ഫോട്ടോ സഹിതം ഞാൻ എടുത്തിട്ടുണ്ട്. അവരുടെ ഓരോ വാക്കും ഞാൻ ശ്രദ്ധിച്ചു. ഞങ്ങള് ഒരുപാട് സമരം നടത്തിയപ്പോ ഈ BJP government തെരഞ്ഞെടുപ്പ് വന്നപ്പോ പറഞ്ഞു 1500 രൂപ വർദ്ധിപ്പിക്കുമെന്ന്. പക്ഷെ ഇത്രയും നാളുകളായിട്ടും ആ രൂപ പോലും വർദ്ധിപ്പിക്കാൻ അവർ തയ്യാറായിട്ടില്ല. ആ സ്ഥാനത്താണ് ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള ഈ കൊച്ചു സംസ്ഥാനം പട്ടിണി വിമുക്തമാകാൻ പോകുന്ന ആ പ്രഖ്യാപനവും നവംബർ 1 വരാൻ വേണ്ടി പോവുകയാണ്. ലോകത്തിന്റെ മുൻപിൽ ഒരു മാതൃക സൃഷ്ടിച്ചുകൊണ്ട് ദാരിദ്ര്യ വിമുക്തമാകുന്നു, ക്ഷേമം ഐശ്വര്യത്തോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുന്നു, എല്ലാ കുടുംബത്തിലേക്കും സർക്കാരിന്റെ ഒരു ചെറിയ വിഹിതം എത്തുന്നു. അതിലുപരി ഏറ്റവും വിഷമം അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാനും തൃപ്തിപ്പെടുത്താനും അവർക്ക് ക്ഷേമം നേരാനും ഈ ഗവൺമെന്റ് എടുക്കുന്ന ആ ഒരു ശരിക്കു പറഞ്ഞാൽ ഒരു ഏറ്റവും വലിയ ഒരു അധ്വാനമാണ് നമ്മുടെ കേരള ഗവൺമെന്റ് ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. അതിൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓരോ പ്രഖ്യാപനവും അത് പത്രമാധ്യമ പ്രവർത്തകരുടെ നിശബ്ദത നോക്കിയാൽ തന്നെ അറിയാം, അവരും അമ്പരന്ന് പോയിട്ടുണ്ട്. ഇത്രയും വലിയ ആനുകൂല്യങ്ങൾ ക്ഷേമ പ്രവർത്തന പദ്ധതികളിലൂടെ കൊടുക്കാൻ നമ്മുടെ LDF സർക്കാർ തീരുമാനിച്ചു എന്നത് LDF സർക്കാർ ജനപക്ഷ സർക്കാരാണ്, ജനകീയ സർക്കാരാണ്, ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ മാതൃക സൃഷ്ടിച്ചിട്ടുള്ള ഒരു ഗവൺമെന്റാണ്. തീർച്ചയായും അഭിമാനമുണ്ട്. കേരളത്തിലെ സ്ത്രീകൾ രാഷ്ട്രീയ വ്യത്യാസമന്യേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനും മുഖ്യമന്ത്രിക്കും അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ആഹ്ലാദ പ്രകടനം നടത്തേണ്ടത് അത് വളരെ അനിവാര്യമാണ്. നാളെ തന്നെ കേരളത്തിലെ മുഴുവൻ സ്ത്രീകളും രംഗത്തിറങ്ങി LDF സർക്കാരിന് അഭിനന്ദനം രേഖപ്പെടുത്തുന്നതിന് ആഹ്ലാദ പ്രകടനം നടത്തണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഈ സന്ദർഭത്തിൽ കൈരളിയിലൂടെ വെക്കുകയാണ്.